നമസ്കാരം. വിശപ്പിന്റെ ഒരു വിലയെ ഇനി ഏത് കെടുതി രാഹുൽ ഈശ്വർ ആയിരുന്നാലും ശരി, മൂന്ന് ദിവസം വിശന്നിരുന്ന് കണ്ണിക്കൂടെ പൊന്നീച്ച പോയ വല്ലതും കഴിക്കാൻ തന്നെ ഞാൻ അബദ്ധത്തിൽ പറഞ്ഞു പോയതാണ്, നിരാഹാരമെല്ലാം അവസാനിപ്പിക്കാമേ, ഞാൻ ഇട്ട പോസ്റ്റ് പിൻവലിക്കാമേ, വല്ലോ ഞണ്ണാൻ തരണേ, അമ്മ വിശക്കണേ, അച്ഛാ വിശക്കണേ, പോലീസെ വിശക്കണേ, സാറേ വല്ലോ തായോ. ഇതായിരുന്നു ഇപ്പോ ഈ ജയിലിലെ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അതായത് എന്തൊക്കെയായിരുന്നു ഈ ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരുത്തൻ വേറൊരുത്തൻ പീഡിപ്പിച്ചു ഗർഭചിത്രം നടത്തിയതിന് യവൻ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഈ കെടുതികളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. വല്ലവന്റെയും ഗർഭചിത്രം ന്യായീകരിക്കാൻ നടന്നു, അവ ഇതുവരെ ജയിലിലായിട്ടില്ല. അവനെ ന്യായീകരിച്ചെടുക്കാൻ ശ്രമിച്ച് യവൻ ജയിലിൽ കിടന്നുണ്ടതിന്റെയാണ്. എന്നതിന് ശേഷം മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയാണല്ലോ ഇനി ഞാൻ ജലപാനം തൊടില്ല. അതായത് ബ്രാഹ്മണിക്കൽ കൂടിയാണല്ലോ, അവന് അതിന്റെ പവറുണ്ട് കേട്ടോ. അവൻ പറഞ്ഞ അതുപോലെ ചെയ്യും. കാര്യം ഈ കൊങ്ങി സുഡാപ്പികളുടെ ഒരു പൊതു കാഴ്ചപ്പാടാണ്, ഏതെങ്കിലും ഒരു പുതിയ സൂപ്പർ സ്റ്റാർ വരും, ഇവൻ വേറെ ലെവലിലാണ്. അവന് നേരത്തെ വക്കീൽ ഓഫീസ് ഉണ്ടെന്നും പറഞ്ഞ ഒരുത്തനെ പൊക്കിക്കൊണ്ട് നടന്നു, അവൻ തീർന്നപ്പോ അടുത്ത ആളെ കിട്ടി, അതാണ് രാഹുൽ ഈശ്വർ. ഇത് വേറെ ലെവലാണ് എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്. കണ്ടോ, കൃത്യമായിട്ടും കർശനമായിട്ടും അങ്ങോട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ ഉടായ്പ, അതായത് ക്യാമറ ഓൺ ചെയ്തില്ലെങ്കിൽ ഇവനൊക്കെ അവസാനിക്കുകയാണ്. ഇവനെന്നൊക്കെ എന്ന് പറയുന്ന വ്യക്തികൾ എത്രമാത്രം കാപട്യമാണ് എന്നതിന്റെ തെളിവാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ജയിലിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ വളരെ ദയനീയം. സാറേ, ഞാൻ ഇട്ട പോസ്റ്റ് എല്ലാം ഞാൻ പിൻവലിക്കുക, എനിക്ക് എന്തെങ്കിലും ഇത്തിരി കഴിക്കാൻ തരണം, വിശന്നെന്റെ അടപ്പ് നിറയ്ക്കുകയാണ് സാറേ, എന്റെ ജഡ്ജിയമാനെ അറിയാതെ പറഞ്ഞു പോയതാണ്, എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്യാം, എന്റെ ജീവിതത്തിൽ ഇനി അതിജീവിതം എന്ന് പോലും പറയില്ല. ഇങ്ങനെയൊക്കെയാണ് നിലവിളി. ഈ പറയുന്നവനെയൊക്കെയാണ് ആഘോഷിക്കാൻ പോലും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാര്യം അടിമുടി ഉടായ്പാണ്. പബ്ലിക് അറ്റൻഷന് വേണ്ടി എന്ത് തെണ്ടിത്തരവും തെമ്മാടിത്തരവും വിളിച്ചു പോകും. സ്വയം ഒരു സർവ്വവിജ്ഞാന കോശമായിട്ട് നാല് ഇംഗ്ലീഷ് ഡയലോഗും നാല് ലോ പോയിന്റും പറയുമ്പോൾ സുഡാപ്പികളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചു അയ്യോ വലിയ ആള് തന്നെ എന്ന് തോന്നും. ഈ കാണിക്കുന്ന പ്രകടനം, അതായത് നമുക്കറിയാലോ, ഈ ഒഴിഞ്ഞ പാത്രത്തിലാണ് എപ്പോഴും ഒച്ച കൂടുന്നത്. ഈ ഒച്ച എടുക്കുന്നത് മുപ്പത് സെക്കൻഡ് തരൂ, മുപ്പത് സെക്കൻഡ് തരൂ എന്നൊക്കെയാണ് ജഡ്ജിയെ നിയമം പഠിപ്പിക്കാൻ നടന്നവനാണ്. ഇത് നഗ്നമായിട്ടുള്ള ലംഘനമാണ്, ഇങ്ങനെയൊന്നുമല്ല, ജഡ്ജി തെറ്റ്, പോലീസ് തെറ്റ്, ശരി ഞാൻ മാത്രം. ഇപ്പൊ എന്ത് വേണം? മാങ്ങാണ്ടി വെളിയിലും മാങ്ങാണ്ടിയെ വെളുപ്പിക്കാൻ ഇറങ്ങിയവൻ അകത്തും. ഇനിയിപ്പോ ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ മാറ്റി വെച്ചിട്ട് ജയിലിൽ കിട്ടണത് വാങ്ങി നക്കിയിട്ട് അവിടെ എവിടെയെങ്കിലും കിടക്കും. കാര്യം എനിക്ക് എന്തെങ്കിലും തന്നാ മതി, അത് ബീഫായാലും മട്ടനായാലും കുഴപ്പമില്ല, വിശപ്പെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അങ്ങോട്ട് കിട്ടിയാൽ മതിയല്ലോ, ഇത്രയേ ഉള്ളൂ. ഇവന്റെ ഒന്നും ജീവിതത്തിൽ ഇതുവരെ വിശപ്പെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. വിശപ്പൊക്കെ യവന്മാർക്കൊരു ഷോ ആണല്ലോ, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി അതൊരു തന്ത്രമാക്കി എടുത്ത് പയറ്റിയതാണ്. ഇത് കാണുമ്പോൾ ഇവിടുത്തെ സംവിധാനങ്ങൾ മുഴുവൻ ഇപ്പോ അയ്യോ രാഹുൽ ഈശ്വരെ ആഹാരം കഴിക്കുന്ന ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന രീതിയിൽ മുട്ടുമടക്കുമെന്ന് വിചാരിച്ചു, അവിടെ കിടന്ന് ചാവട്ടെ എന്ന് വിചാരിച്ചു, ഇവനൊക്കെ ഈ സമൂഹത്തിന് കെടുതിയാണെന്ന് കരുതി. അപ്പോ എന്ത് ചെയ്യണം? പ്ലേറ്റ് മാറ്റണം. അങ്ങനെയാണ് ഇപ്പോ ഹൈക്കോടതിയിൽ ചെന്നതിന് ശേഷം എന്ത് വേണോ ഞാൻ ചെയ്യാം, എനിക്ക് ആ കാര്യത്തിൽ ഇനി ഒന്നും പറയാനില്ല. ഇനി ജീവിതത്തിലേ ഞാൻ വീഡിയോ ഇടില്ല. നേരത്തെ നിങ്ങൾക്കറിയാം, ഇതുപോലെ സമാനമായൊരു കേസിൽ ഇവരെല്ലാം കൂടി ആഘോഷിച്ച് ഈ മെൻസ് അസോസിയേഷൻ എന്ന പേരിൽ അല്ലെങ്കിൽ മെൻസ് കമ്മീഷൻ എന്ന പേരിൽ വലിയ ധൈര്യം കൊടുത്ത ആളാണ് ബോബി ചെമ്മണ്ണൂർ. ഇപ്പോ വച്ച നാവെടുക്കുന്നില്ല. അതായത് ഹണി റോസിനെതിരെയൊക്കെ ഡയലോഗ് അടിച്ചപ്പോ ഇതുപോലെ കുറച്ച് സുഡാപ്പി കോൺഗ്രസ് സംഘി ടീമുകളെല്ലാം കൂടി എടുത്ത് വാഴ്ത്തുപാട്ട് പാടി നിയമക്കുരുക്കിൽ ചെന്ന് പെട്ടപ്പോ കാര്യം മനസ്സിലായി. ഇപ്പൊ അദ്ദേഹത്തെക്കുറിച്ചൊരു അറിവേയില്ല. അന്ന് അദ്ദേഹം ഇറക്കിയ ഒരു തന്ത്രമുണ്ട്, ഞാൻ ജയിലിൽ നിന്ന് വെളിയിറങ്ങില്ല, ഏ ഞാനിവിടെ കുറച്ചു പേർക്ക് വേണ്ടി നിരാഹാരം കിടക്കാൻ പോകുന്നു. അതേ തന്ത്രമാണ് എടുത്ത് പയറ്റിയത്. ഇപ്പൊ എന്ത് വേണം, അവന്റെ കച്ചവടം പൂട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അറിഞ്ഞപ്പോ ഉടനടി ഉൾട്ട അടിക്കുന്ന കണ്ടോ, ഉടനടി അവൻ ട്രാക്ക് മാറ്റുന്ന കണ്ടോ. അതായത് നിലപാടെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്, പറയുന്ന കാര്യമല്ല. ഏത് സാഹചര്യത്തിനനുസരിച്ച് ഓന്തിനെ പോലെ പെരുമാറാൻ അറിയാമോ അവരാണ് മികച്ച നടന്മാർ. കോൺഗ്രസ്സുകാർക്ക് വേണ്ടി അത്തരം നടന്മാരാണ് അഭിനയിച്ച് തകർക്കുന്നതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കൂ. ഈ കെടുതികളെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇവർ ഇപ്പോ ഇവിടത്തെ ആരെങ്കിലും ഒക്കെ മറിച്ചു കളയുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇവരെയൊക്കെ അളന്ന് മുറിച്ച് മാർക്കിട്ട് വെച്ചിരിക്കുകയാണ്. ഏതുവരെ പോകുമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് അറിയാതെ. അതുകൊണ്ടല്ലേ ഇവന്റെയൊക്കെ ചാട്ടം കണ്ടിട്ട് അനങ്ങാതെ ഇവ ഏതുവരെ പോകുമെന്ന് നോക്കിയിരിക്കാനുള്ള ധൈര്യം ഇവിടത്തെ സംവിധാനങ്ങൾക്കുണ്ടാകുന്നത്. ഇപ്പോ കുറച്ചു പേർക്ക് മനസ്സിലായോ, ഷോ ഓഫിനപ്പുറം വെറും കെടുതി കേസുകളാണെന്ന് എഴുതി തള്ളേണ്ട ഐറ്റങ്ങളെ ഇവരെയൊക്കെ നാടൻ ഭാഷയിൽ വേറെ ചില വാക്കുകൾ പറയേണ്ടി വരും. ആ നിലവാരത്തിൽ മാത്രമേ കാണേണ്ടതുള്ളൂ.